വളരെ പെട്ടെന്ന് തന്നെ സ്രോ എന്ന് പറഞ്ഞ് ഇറങ്ങിയ ഒരു കറാമത്താണ്. ആ കറാമത്തിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പേ തന്നെ തങ്ങൾപ്പാപ്പ് ആ ആ സാധനത്തിന് ഒരു സ്വർണ്ണമോതിരം ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു കാഴ്ച കൂടെ കണ്ടിട്ട് നമുക്ക് കറാമത്തിലേക്ക് കടക്കാം.
വളരെ സന്തോഷത്തോടെ ഈ മോതിരം ആർക്കുള്ളതാ?
നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. മുപ്പത്തിനാല് കോടി രൂപ ദിയാപണമായി പിരിച്ചു, അത് കോടതിയിൽ എത്തിച്ചു, കുടുംബങ്ങൾക്ക് വീതിച്ചു കൊടുത്തു എന്നൊക്കെ പറയപ്പെടുന്നുണ്ടെങ്കിലും റഹീമിന്റെ കേസ് ഇന്നും കോടതി പരിഗണിച്ചില്ല. രണ്ടാഴ്ചത്തേക്ക് നീട്ടിവെച്ചു എന്നാണ് പറയുന്നത്. രണ്ടാഴ്ച എന്ന് പറയുമ്പോൾ ഏകദേശം അടുത്ത മാസത്തേക്ക് മാത്രമേ വിധി ഉണ്ടാവുള്ളൂ എന്നുള്ളത് മുന്നേ നമ്മൾ പറഞ്ഞതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അടുത്ത മാസത്തോട് കൂടിയിട്ട് റഹീമിന്റെ ശിക്ഷാ കാലാവധി പൂർത്തീകരിക്കപ്പെടുകയാണ്. സൗദി കലണ്ടർ പ്രകാരം ഇരുപത് വർഷം ശിക്ഷ പൂർത്തീകരിക്കുകയാണ്. അതിനുശേഷം മാത്രമേ റഹീം പുറത്തിറങ്ങുകയുള്ളൂ എന്നുള്ളത് നമ്മൾ വളരെ കൃത്യമായി പറഞ്ഞതാണ്. പിന്നെ ഈ പിരിവും കാര്യങ്ങളൊക്കെ അതിന്റെ കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഒരു മിനിറ്റ്, സലാത്തൊക്കെ കേൾക്കണ്ടല്ലോ, മാസം കണ്ടോ? യാ റബ്ബ്, എന്നാണ് ഇനിയിപ്പോ പെരുന്നാള്? എന്താ വണ്ട് തീട്ട ഉരുട്ടി കൊണ്ടുവരുന്ന കുറച്ച് ആൾക്കാർ എന്തോ ഒരു സാധനത്തിന് ഇങ്ങനെ ഉരുട്ടി കൊണ്ടുവരുന്നുണ്ടല്ലോ, അതെന്താ പഠിച്ച റബ്ബേ? അള്ളാ, നമ്മളെ നാറ്റക്കോയല്ലത്. യാ റബ്ബേ, മൂപ്പരെ നമ്മൾ കണ്ട കറക്റ്റ് സമയത്താട്ടോ. മൂപ്പരെ കറാമത്തോണ്ട് എന്തെങ്കിലുമൊക്കെ നടക്കുമെന്നുള്ളത് നമുക്ക് നോക്കാം. ഭയങ്കര ഈ അടുത്തായിട്ട് ഭയങ്കര കറാമത്താ. പ്രത്യേകിച്ച് സൗദി ജയിലിലൊക്കെ ഉള്ള ആൾക്കാരൊക്കെ തിരിച്ചു കൊണ്ടുവരുന്ന ഭയങ്കര എന്താ പറയാ ഭയങ്കര കഴിവുള്ള ഒരു വ്യക്തിയാണ്. എന്തായാലും മൂപ്പരെ കുറച്ച് കറാമത്തൊക്കെ നമുക്കൊന്ന് കേട്ടോക്കാം. മാന്യ സദസ്സിനെ വന്ദനം. ആദ്യമായി നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്നത് പതിനൊന്ന് മാസം ജയിലിലായിരുന്ന ഒരു മകനെ രക്ഷപ്പെടുത്തിയ കറാമത്തിന്റെ കഥയാണ്. അതിനുവേണ്ടി ഒരു ഉമ്മ വന്നിട്ടുണ്ട്.
ഉമ്മാന്റെ സ്ഥലം എവിടെ?
ഞാൻ എന്റെ സ്ഥലം പെടുന്നാണ്.
ആ പറഞ്ഞുതരാം. ഒരുപാട് വിഷമം ഇവിടെ വന്നിരുന്നു.
ഒരുപാട് വിഷമം. എന്റെ മകൻ എന്റെ മകൻ ജയിലായി, സൗദി ജയിലിൽ വന്നു.
എന്തെന്ത് വിഷമമുണ്ടായിരുന്നു? ജയിലിൽ. എവിടെ ജയിലില്? ആ തങ്ങൾ പാപ്പാൻ തോന്നുന്നു. എത്ര മാസം കിടന്നു?
പത്ത് പതിനൊന്ന് മാസം കിടന്നു.
തങ്ങൾ
ശരിക്ക് പത്ത് മാസത്തിലാണ് പുറത്തേക്ക് വരണ്ടേ, എന്തായാലും പതിനൊന്ന് മാസത്തേക്ക് പുറത്തേക്ക് വന്നിട്ടുണ്ടെന്നാ പറഞ്ഞേ.
തങ്ങൾ പാപ്പ എന്നോട് ഇറങ്ങുമെന്ന് പറഞ്ഞു.
ഇറങ്ങുന്നു പറഞ്ഞു. പെട്ടെന്ന് ഇറങ്ങി, വിധി കിട്ടി, ഇറങ്ങി.
എന്റെ കുട്ടിക്ക് വിധി കിട്ടി. ഇറങ്ങി
ഉം
തന്റെ മകനെ Saudi Arabia ജയിലിലായിരുന്നു, പതിനൊന്ന് മാസം കിടന്നു.
ഇറങ്ങി ചെല്ലി കേട്ടോ.
അതിനുശേഷം ഇങ്ങനെ സ്വലാത്തിനെ കുറിച്ചൊക്കെ അറിയുന്നത്, ഇതിനെ കുറിച്ചൊക്കെ അറിയുന്നത്, നമ്മളെ കുറിച്ചൊക്കെ അറിയുന്നത്. ഇവിടെ വന്നു, ഇറങ്ങുന്നു പറഞ്ഞു. റഹ്മത്തിനെ മലക്കണ്ട് ഇറങ്ങി ജയിലിൽ നിന്നുണ്ടായിരുന്നു.
റഹ്മത്തിന്റെ മലക്കോട്ട് ഇറങ്ങി, ജയിലിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി, ഓരോ ഒന്നൊന്നര ഇറക്കിനി അത്. യാ റബ്ബേ,
സ്വലാത്തിന്റെ കൂടുള്ള ആളുകൾക്ക് പതിനഞ്ച് കൊല്ലം ശിക്ഷയാണ്.
ഇവർക്കൊക്കെ പതിനഞ്ച് കൊല്ലത്തെ ശിക്ഷ.
ഇമ്മാന്റെ മകൻക്ക് മാത്രം. അത് അള്ളാന്റെ കഴിവാണ്.
കൂടുള്ളവർക്കൊക്കെ പതിനൊന്ന് കൊല്ലത്തെ ശിക്ഷ കിട്ടിയേ, പക്ഷെ ഉമ്മാന്റെ മോനക്ക് മാത്രം പതിനൊന്ന് മാസം കൊണ്ട് പുറത്തിറങ്ങി. ഓ, നമ്മൾ നാറ്റക്കോയിന്റെ അടുത്ത് പോയില്ലേരുന്നുണ്ടെങ്കിൽ എന്തേക്കും അവസ്ഥ. വല്ലാത്തൊരു വല്ലാത്തൊരു കറാമത്ത് തന്നെ. അടുത്തതായി നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്ന കറാമത്ത്, സൗദി ജയിലിൽ അഞ്ച് വർഷത്തെ ശിക്ഷ വിധിച്ച് ജയിലിൽ കിടക്കുകയായിരുന്ന യുവാവ് തങ്ങൾപ്പയുടെ കറാമത്ത് കൊണ്ട് അപ്രതീക്ഷിതമായി പുറത്തേക്ക് വളരെ പെട്ടെന്ന് തന്നെ സ്രോ എന്ന് പറഞ്ഞ് ഇറങ്ങിയ ഒരു കറാമത്താണ്. ആ കറാമത്തിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പേ തന്നെ തങ്ങൾപ്പാപ്പ് ആ ആ സാധനത്തിന് ഒരു സ്വർണ്ണമോതിരം ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു കാഴ്ച കൂടെ കണ്ടിട്ട് നമുക്ക് കറാമത്തിലേക്ക് കടക്കാം.
വളരെ സന്തോഷത്തോടെ ഈ മോതിരം ആർക്കുള്ളതാ?
അതൊന്നും ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ആർക്കുള്ളതാന്നൊന്നും ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്കുള്ളത് തന്നെ. ആ ആണ് മുണങ്ങിക്കൂടി അല്ല പിന്നെ എന്തായാലും കറാമത്ത് കേൾക്കാം നമുക്ക്.
എട്ട് മക്കളായിട്ട് പാവം.
എന്റെ കുട്ടി ജയിലാണ്, അഞ്ചു കൊല്ലം ശിക്ഷ.
എവിടെ ജയിലാ?
Saudi Arabia യിലെ. അങ്ങനെ തങ്ങൾ ബാബാനെ കുറിച്ച് അറിഞ്ഞു.
അറിഞ്ഞു.
ഇവിടെ വന്നോ?
വന്നു.
തങ്ങൾ എന്തായിരുന്നു?
ഇറങ്ങും വിജയിക്കും.
ഇറങ്ങുന്നു പറഞ്ഞു.
ഇറങ്ങും, ഇറങ്ങി വരും.
ആ, ഇറങ്ങി വരുന്നു അല്ലേ?
വന്നിട്ട് ഒരാഴ്ച കൊണ്ട്.
അപ്പൊ അപ്പൊ തങ്ങൾ ആ, അൽഹംദുലില്ലാ. കടങ്ങളെ അഞ്ചു കൊല്ലം ശിക്ഷ വിധിച്ചതാണ്. പെട്ടെന്ന് തന്നെ ജയിലിൽ ഇറങ്ങി. അഞ്ചു കൊല്ലം ശിക്ഷ വിധിച്ചു. പക്ഷേ പെട്ടെന്ന് തന്നെ ഇറങ്ങി. നമുക്ക് ജയിലിൽ കിടക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല.
വല്ലാത്ത ജാതി കറാമത്തിന്റെ കേട്ടോ. സൗദി ജയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തങ്ങളപ്പാന്റെ കറാമത്തിന്റെ അതിർപ്പങ്ങൾ വേറുന്ന ജയിലാണ്. എന്തായാലും ഇതിലൊക്കെ അഭിനയിക്കാനുള്ള ആക്ടേഴ്സിനൊക്കെ എവിടുന്ന് ഒപ്പിക്കുന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. വല്ലാത്ത ജാതി. അടുത്തതായി നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്ന കറാമത്ത് പതിനാല് വർഷം ജീവപര്യന്തം വിധിച്ച വ്യക്തിയെ എട്ട് വർഷം കൊണ്ട് ജയിലിൽ നിന്ന് പുറത്തിറക്കിയ കറാമത്താണ്. അതിനും കിട്ടി തങ്ങൾ പാപ്പാക്കൊരു മോതിരം. ആ മോതിരം കിട്ടിയത് കണ്ടുകൊണ്ട് നമുക്ക് മറ്റുള്ള വിഷയങ്ങളിലേക്ക് കടക്കാം.
ഒരു ഉമ്മ വളരെ സന്തോഷത്തോടെ ഈ മോതിരായിട്ടുള്ളതാ എത്തി മക്കളായിട്ട് പാവങ്ങൾക്കും
അത് മക്കൾക്കും എന്റെ കുട്ടി ജയിലിലാണ്, അഞ്ചു കൊല്ലം ശിക്ഷ.
അഞ്ചു കൊല്ലം ശിക്ഷ വിധിച്ചു. പക്ഷേ പെട്ടെന്ന് തന്നെ ഇറങ്ങി. നമുക്ക് ജയിലിൽ കിടക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല. അതിമനോഹരമായ സ്വർണ്ണ മോതിരം ഇതായിട്ടില്ല.
അതിമനോഹരമായൊരു സ്വർണ്ണമോതിരമാണ്. ഇതാർക്കുള്ളത് ചോദിക്കട്ടെ, അക്കങ്ങൾക്കുള്ള തന്നെ മുണിങ്ങിക്കോളി, ആട് മുണിങ്ങിക്കോളി, നിങ്ങൾ തന്നെ മുണിങ്ങിക്കോളി, മനസ്സിലായോ? അല്ല പിന്നെ ഓ ഒറ്റ കടിയാട് വെച്ചെന്നല്ലോ. എന്നിട്ട് ഇത് ഇതാർക്കുള്ളതാന്ന്.
ഉറക്കെ പറയും. നിങ്ങൾ നേരത്തെ പറഞ്ഞോളി. എത്തി മക്കൾക്കില്ല. ഈ പൈസ പൈസ എത്തി മക്കൾക്കില്ല. ഉറക്കെ പറയും.
എട്ട് കൊല്ലം ജയിലിലേന്ന്.
എട്ട് കൊല്ലം ജയിലിലായിരുന്നു.
ആരും പതിനാല് കൊല്ലം.
എത്ര ശിക്ഷ വിധിച്ചത്? പതിനാല് കൊല്ലം. അങ്ങനെ രണ്ട് മാസം മുമ്പ് തങ്ങൾ ബാബാക്ക് വന്നു.
തങ്ങളപ്പാന്റെ തങ്ങളപ്പാപ്പ പറഞ്ഞു ഇറങ്ങിക്കോളൂ, ഇറങ്ങി ഇറങ്ങിക്കോളൂ പറഞ്ഞു.
തങ്ങൾ ബാബ പറഞ്ഞു ഇറങ്ങിക്കോളൂ, ഇറങ്ങിക്കോളൂ പറഞ്ഞു. പറഞ്ഞതുപോലെ ഇറങ്ങി. എട്ട് കൊല്ലം ജീവപര്യന്തം ശിക്ഷ വിധിച്ചതാ. എട്ട് കൊല്ലം ജയിലിൽ കിടന്നു. ഉമ്മ ഇവിടെ വന്നു. ഞാൻ പറഞ്ഞു തെറ്റ് ചെയ്തിട്ടില്ല റഹ്മത്ത്. ആ ശിവഗിരി ശിക്ഷ വിധിച്ചതാണ്. എട്ട് കൊല്ലം കഴിഞ്ഞ് അൽഹംദുലില്ലാ ഞാൻ ബാബാക്ക് വന്നു. ഞാൻ ഇറങ്ങുന്ന പറഞ്ഞു. തെറ്റ് ചെയ്തിട്ടില്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എട്ട് വർഷം കൊണ്ട് ഇറങ്ങി.
അടുത്തതായി നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്ന കറാമത്ത് പോക്സോ കേസുമായി ബന്ധപ്പെട്ട കറാമത്താണ്. പോക്സോ കേസിൽ അകപ്പെട്ട യുവാവിന് ഇരുപത് വർഷത്തേക്ക് ജാമ്യം കിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ തങ്ങൾ പാപ്പായുടെ അടുത്തേക്ക് ഒരു സ്ത്രീ ചെല്ലുന്നു. അങ്ങനെ സംഭവിച്ചത് എന്താണെന്ന് നമുക്ക് കണ്ടു നോക്കാം.
ആ വിഷമത്തിലായിരുന്നോ? പ്രയാസത്തിലായിരുന്നു. ഇരുപത് കൊല്ലം ഞാൻ കിട്ടില്ലാന്നല്ലോ അല്ലേ? അങ്ങനെ തങ്ങൾ ബാബാക്ക് വന്നു.
ഞാനതല്ല ആലോചിക്കണേ, ഈ ഇരുപത് കൊല്ലം ജാമ്യം കിട്ടാത്ത കേസ് ഏതാന്നുള്ളത് ഞാൻ ആലോചിക്കണേ. ഏറ്റവും വലിയ കേസാണ് ഈ പറഞ്ഞ പോലെ ഈ പോസ്കോ കിസ്കോ എന്നൊക്കെ പറയുന്നതൊക്കെ തന്നെയാണ്. സ്വാഭാവിക ജാമ്യം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനമൊക്കെ ഉണ്ട്. ഏഹ് മൂന്ന് മാസം കൂടിയാലെങ്കിലും ജാമ്യമൊക്കെ കിട്ടും. ഇരുപത് കൊല്ലത്തേക്ക് ജാമ്യം കിട്ടൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കോടതി വിധി ഉണ്ടാവുമോ? എന്തായാലും കറാമത്തല്ലേ, കഥയിൽ ചോദ്യമില്ല എന്നാണല്ലോ. എന്തായാലും നല്ല രീതിയിലുള്ള ആക്ടിംഗ് ആണ് അത്. നമുക്ക്
മകൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ?
തങ്ങളപ്പാ അടുത്ത majlis ഇറങ്ങും, അതേപോലെ ഇറങ്ങി ചെയ്തു.
മാഷാ മാഷാ അല്ലാ. അതായത് ഇരുപത് കൊല്ലം ജാമ്യം കിട്ടൂല എന്ന് പറഞ്ഞൊരു കേസാ. ഞാൻ പറഞ്ഞു തലപ്പാടി കുട്ടി അടുത്ത majlis ഇൽ വന്നു സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി തന്നെ മകനെ തെറ്റ് ചെയ്തിട്ടില്ല ഇറങ്ങുന്ന പറഞ്ഞു. അടുത്ത majlis ആകുമ്പത്തിന് ഇറങ്ങിയിട്ടുണ്ട്.
അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാ മാഷാ അല്ലാ, എന്ത് ജാതി കറാമത്താണല്ലോ എന്റെ റബ്ബേ. ഇതുപോലുള്ള കറാമത്തൊക്കെ ഉള്ള ആൾക്കാരാണ് നമ്മളെ ലോകത്തിന് വേണ്ടി. റഹീമിന്റെ കേസിന് വേണ്ടിയിട്ട് മുപ്പത്തിനാല് കോടി വിൽക്കണ ഇയാളെ ഏൽപ്പിച്ചാൽ മതി. ഒരു മോതിരമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇയാൾ പുറത്തിറങ്ങി. മുപ്പത്തിനാല് കോടി കട്ട കള്ളന്മാരൊക്കെ വെച്ചിട്ട് ഇയാൾക്ക് ഒരു മോതിരം കൊടുക്കണതിനോട് വലിയ നഷ്ടമൊന്നുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വല്ലാത്ത ജാതി കറാമത്ത് ഈ നാട്ടില് ഇതിനൊക്കെ ഈ തട്ടിപ്പുകാരൊക്കെ അനുകൂലിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ജനക്കൂട്ടം ഇങ്ങനെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞിട്ട് മണ്ടന്മാരായിട്ടുള്ള ആളുകൾ പുറകെ വരുന്നുണ്ട് എന്നുള്ളതാണ് വലിയൊരു സന്തോഷമുള്ള കാര്യം. ചൂഷകരായിട്ടുള്ള ആളുകൾക്ക് ജയ് വിളിക്കാനും ഇങ്ങനെയുള്ള ആളുകൾക്ക് എന്താ പറയാ പാദസേവ ചെയ്തു കൊടുക്കാനും ഒക്കെ ജനങ്ങളെ കിട്ടാൻ യാതൊരു പ്രയാസവും ഇല്ല എന്നുള്ളതാണ് ഇന്നത്തെ കാലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതേ സമയത്ത് സത്യം പറയുന്ന ആളുകൾ, ചൂഷണങ്ങൾക്കെതിരെ പ്രതികരിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളൊന്നും ഈ ഭൂമിയിൽ ജീവിക്കാൻ പോലും അർഹതയില്ലാത്ത ആളുകളാണ് എന്നുള്ളതാണ് ഇന്നത്തെ കാലത്തെ മനുഷ്യന്മാരുടെ ഒരു ചിന്താഗതി എന്നുള്ളതും കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്താണ്. നന്ദി. ഇതുപോലുള്ള കാര്യങ്ങൾ ഇനിയും തുടരട്ടെ. ഇനിയും ഇനിയും ഒരുപാട് തങ്ങളുപ്പമാരും തട്ടിപ്പുകാരും ഒക്കെ ലോകത്തുണ്ടായി പെറ്റുപെരുകിയിട്ട് അവര് നാട്ടുകാരുടെ ധനം മുഴുവൻ ഇങ്ങനെ അടിച്ചു മാറ്റി കൊണ്ടുപോകട്ടെ. അപ്പോ അതൊക്കെ കണ്ടിട്ട് കൈയടിക്കുന്ന ആളുകൾ, ഇങ്ങനെയുള്ള കള്ളന്മാർക്ക് കഞ്ഞി വെച്ച് കൊടുക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്കൊന്നും ഒരു കുറവും വരുത്താതെ കാക്കണേ നാഥാ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ബൈ.